വാർഷിക ദിനത്തിൽ തുടർച്ചയായി 15-ാം വർഷവും ടെലിഫിലിം ഒരുക്കി ശ്രദ്ധ നേടുകയാണ് ഇളങ്ങവം ഗവൺമെന്റ് LP school. മാറിയ കാലഘട്ടത്തിൽ കുട്ടികളോടുള്ള സ്നേഹവും ശിക്ഷയും തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അധ്യാപകരിൽ സൃഷ്ടിക്കുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ കഥയുമായാണ് ഇക്കുറി തിരികെ എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയിരിക്കുന്നത്.
എന്റെ പൊന്നു മോനെ, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു ഈ മുടിയൊന്ന് വെട്ടി വൃത്തിയാക്കണമെന്ന്. നിനക്ക് കണ്ണാണോ മോനെ? ഈ മുടി ഒന്ന് വെട്ടി ഒതുക്കിക്കൊണ്ട് വരാൻ ടീച്ചർ എത്ര പ്രാവശ്യമായി മോനോട് പറയുന്നു? എത്ര പ്രാവശ്യം പറഞ്ഞു. എന്താ നീ മുടി വെട്ടാത്തത്? നീ ഈ കുട്ടികളെയൊക്കെ ഒന്ന് നോക്കിക്കേ, ആരെങ്കിലും ഇതുപോലെ മുടി നീട്ടി വളർത്തിയിട്ടുണ്ടോ? ഒരു പൈസ ഇല്ലാഞ്ഞിട്ടാണോ മുടി വെട്ടാത്തത്? നീ വാ വാ, നമുക്ക് പോകാം. ഒന്നുമില്ല. ഞാൻ പറഞ്ഞു പൈസ ഇല്ലയ്യേ, പൈസ കൊടുക്കാന്ന് പറഞ്ഞു.
വഷളാകുന്ന വിദ്യാർത്ഥി അധ്യാപക ബന്ധവും രക്ഷിതാക്കളുടെ ഇടപെടലുകളും അധ്യാപകരിൽ സൃഷ്ടിക്കുന്ന മാനസിക പിരിമുറുക്കവും സമകാലിക സംഭവങ്ങളിലൂടെ വിശദീകരിക്കുന്ന ഹ്രസ്വചിത്രമാണ് തിരികെ.
എന്താ ചെയ്യണ്ടേ ഇനി? വീട്ടിൽ പറഞ്ഞായിരുന്നോ? അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ മുടി വെട്ടണമെന്നുള്ള കാര്യം പറഞ്ഞായിരുന്നോ?
സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കൂടാതെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Chandrasekharan Nair, ward member Divya Sali എന്നിവരാണ് ഇതിലെ അഭിനേതാക്കൾ. 35 മിനിറ്റ് ദൈർഘ്യമുള്ള ടെലിഫിലിമിന്റെ രചനയും ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സംസ്കൃത അധ്യാപകനായ KS Santhosh കുമാറാണ്. വിദ്യാലയങ്ങൾക്ക് ബാഹ്യശക്തികളിൽ നിന്നുണ്ടാകുന്ന അപവാദങ്ങളും കുപ്രചരണങ്ങളും അധ്യാപകരിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളെ അനാവരണം ചെയ്യുന്നതോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന രജനി ടീച്ചർക്ക് നൽകുന്ന ഒരു സ്നേഹോപഹാരം കൂടിയാണ് ടെലിഫിലിം എന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷർമി ജോർജ് പറഞ്ഞു.
കുട്ടികളോടുള്ള സ്നേഹവും ശിക്ഷയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോഴും സമൂഹത്തിൽ നിന്ന് വിദ്യാലയത്തിനെതിരെ ഉണ്ടാകുന്ന ദുഷ്പ്രവചനങ്ങൾ അധ്യാപകർക്കുണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കമാണ് ഈ ടെലിഫിലിമിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്.
മുൻ വർഷങ്ങളിൽ ചിത്രീകരിച്ച 14 ടെലിഫിലിമുകളുടെ പിന്നണിയിലും KS Santhosh കുമാറായിരുന്നു പ്രവർത്തിച്ചത്.
വിദ്യാർത്ഥിയുടെ മുടിയാണ് ഹോംവർക്ക് ചെയ്യാത്തതിന്റെ ശിക്ഷ.
സ്കൂളിലെ കുട്ടികളുടെ നാടകവേദി മുൻ വർഷങ്ങളിൽ സാമൂഹിക പരിസ്ഥിതി വിഷയങ്ങൾ അടിസ്ഥാനമാക്കി പുഴ തേടിപ്പോയ കുട്ടികൾ, ജീവനി, നാരങ്ങമിഠായി തുടങ്ങിയ ചിത്രങ്ങളും നിർമ്മിച്ചിരുന്നു. കേരളത്തിൽ ആദ്യമായി സംസ്കൃതത്തിലും മൂലഭദ്രി ഭാഷയിലും ചിത്രങ്ങൾ നിർമ്മിച്ചതും ഈ സ്കൂളാണ്. Kairali News, കൊച്ചി.